നമസ്കാരം. പി വി അൻവറിനെതിരെ വിവിധ വിഷയങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം കടുപ്പിക്കുമെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. തൃശൂർ പൂരത്തിലടക്കം അൻവർ എടുത്ത നിലപാടുകൾ ഇതിന് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. അൻവറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനവും ആഫ്രിക്കയിലെ ബിസിനസ്സും സ്വർണ്ണക്കടത്ത് സംഘവുമായുള്ള ഇടപാടുകളുമെല്ലാം കേരള പോലീസിലെ ചില കേന്ദ്രങ്ങളും പരിശോധിച്ചിട്ടുണ്ട്. ഇങ്ങനെ അവർ ശേഖരിച്ച തെളിവുകൾ കൂടി കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറുമെന്നാണ് സൂചന. അൻവറിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണവും നടത്തുന്നുണ്ട്. ഇതിനൊപ്പം മറ്റ് കേന്ദ്ര ഏജൻസികളും അൻവറിന് പിന്നിലെ ശക്തികളെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ്. ഇത് അൻവറിനെ കുടുക്കും. കേരള പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് അൻവറിന്റെ പിന്നാലെ തന്നെയുണ്ട്. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി അൻവർ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ആരോപണം കടുപ്പിച്ചപ്പോഴാണ് അൻവറിനെതിരെ കേരള പോലീസിലെ ചിലരും പരിശോധനകൾ തുടങ്ങിയത്. തന്നെ ജയിലിലാക്കാനുള്ള ഗൂഢാലോചനയുണ്ടെന്ന് അൻവറും കരുതുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളുടെ ഇടപെടലിൽ അൻവർ കുടുങ്ങിയാൽ അതിന്റെ പാപഭാരം കേരളത്തിലെ സി പി എം നേതാക്കൾക്കുണ്ടാകില്ല. അൻവറിനെതിരായ എല്ലാ ആരോപണങ്ങളും പൊടിതട്ടി പരിശോധിക്കുകയാണ് കേരളത്തിലെ ചില കേന്ദ്രങ്ങൾ. അൻവറിന്റെ പോസ്റ്റുകളും വീഡിയോകളും എല്ലാം പരിശോധിക്കും. സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ഭാഗമായി കൊച്ചുകുട്ടിയുടെ വീഡിയോ പുറത്തുവിട്ടതും സർക്കാർ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. ഇതിൽ പരാതി കിട്ടിയാൽ ഉടൻ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനാകും ശ്രമിക്കുക. കുട്ടികളുടെ മാതാപിതാക്കളെയും പോലീസ് നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് അൻവറിന് മുൻപിൽ കാര്യങ്ങൾ വിശദീകരിച്ചതെന്നുമൊക്കെ പരിശോധിക്കും. എല്ലാ അർത്ഥത്തിലും അൻവറിനെ പൂട്ടാൻ തന്നെയാണ് തീരുമാനം. അതിനിടെ P V Anvar M L A ഒരു പോരാളിയല്ല, കേരളം കണ്ട രാഷ്ട്രീയ കോമാളിയായി മാറിയെന്നാണ് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ en_mohandas പ്രതികരിച്ചത്. അൻവർ ഇടതുപക്ഷത്തിനും പാർട്ടിക്കും എതിരായി നിൽക്കുന്നവരുടെ കോടാലിക്കൈയായി മാറി. പാർട്ടിയെ രക്ഷിക്കാനല്ല, മറിച്ച് തകർക്കാനാണ് ലക്ഷ്യം. അത് നടക്കുകയുമില്ല. പാർട്ടിയെ വെല്ലുവിളിച്ചവരെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് കേരളം വലിച്ചെറിഞ്ഞത്. അൻവർ ജനപ്രതിനിധിയുടെ എല്ലാ മാന്യതകളും കളഞ്ഞു കുളിച്ചു അത്രേ. പി വി അൻവർ അവസാനത്തെ എം എൽ എ ആവുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടേതല്ല, അൻവറിന്റെ ഗ്രാഫാണ് പൂജ്യത്തിലെത്തിയതെന്നും സി പി എം ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചു. അൻവറിനെതിരെ സി പി എം കടുത്ത നിലപാട് എടുക്കുമെന്നതിന്റെ സൂചനകളാണ് ഇതെല്ലാം തന്നെ. അൻവറിന്റെ ആരോപണങ്ങളെ കരുതലോടെ കണ്ടിട്ടും അൻവർ അതിരുവിട്ടുവെന്നാണ് സി പി എം പറയുന്നത്. മലപ്പുറത്തെ മുതിർന്ന പോലീസുകാരെ ആകെ അൻവറിന് വേണ്ടി മാറ്റി.
മലപ്പുറം എസ് പി ആയിരുന്ന ശശിധരനെ സ്ഥലം മാറ്റിയപ്പോൾ ആദ്യ വിക്കറ്റ് വീണുവെന്ന് പറഞ്ഞ് അൻവർ തുള്ളിച്ചാടുകയാണ് ചെയ്തത്. മലപ്പുറം എസ് പി സുജിത് ദാസിനെയും സസ്പെൻഡ് ചെയ്തു. A D G P Ajith കുമാറിനെതിരെ അന്വേഷണവും പ്രഖ്യാപിച്ചു. സുജിത് ദാസിന്റെ സസ്പെൻഷനെ രണ്ടാം വിക്കറ്റാക്കി ആഘോഷിച്ചതും അൻവർ ഗ്രൂപ്പാണ്. എന്നാൽ അതിനുശേഷവും അൻവർ സർക്കാരിനെതിരെ തിരിഞ്ഞു. പാർട്ടി മുന്നറിയിപ്പുകൾ അവഗണിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കടന്നാക്രമിച്ചത് വ്യക്തമായ അജണ്ടയായിരുന്നു. ഇത് തിരിച്ചറിഞ്ഞാണ് അജിത് കുമാറിനെ ബൗൾഡാക്കുമെന്ന് പ്രഖ്യാപിച്ച അൻവറിനെ ഹിറ്റ് വിക്കറ്റ് അവസ്ഥയിലേക്ക് പിണറായി എത്തിച്ചതെന്നാണ് സി പി എം കേന്ദ്രങ്ങൾ പറയുന്നത്. ഇടതുമായി ബന്ധം വിച്ഛേദിപ്പിക്കുന്നുവെന്ന് അൻവറിനെ കൊണ്ട് തന്നെ സി പി എം പറയിപ്പിച്ചുവെന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. പോലീസിലെ ചിലരും അൻവറിനൊപ്പമാണെന്ന് സി പി എമ്മിന് അറിയാം. അത്തരക്കാരുടെ പ്രവർത്തനങ്ങളും സർക്കാർ നിരീക്ഷണത്തിലാണ്. അൻവറിന് തെളിവുകൾ പലതും കിട്ടിയത് പോലീസുകാരിലൂടെയാണെന്നാണ് നിഗമനം. സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും അൻവറിനെതിരെ രംഗത്ത് വരും. ഇടഞ്ഞു നിൽക്കുന്ന ജി സുധാകരൻ പോലും അൻവറിനെ അനുകൂലിച്ചില്ലെന്നത് സി പി എമ്മിന് ആശ്വാസമാണ്. മലപ്പുറത്തെ മുതിർന്ന നേതാവ് ടി കെ ഹംസയെ മുന്നിൽ നിർത്തി അൻവറിനെ സി പി എം പ്രതിരോധിക്കും. ഇതിനൊപ്പം അൻവറിനെതിരായ നിയമ നടപടികളും സർക്കാർ കരുതലോടെ വീക്ഷിക്കും. ചട്ടപ്രകാരത്തിൽ അധികം ഭൂമി കൈവശം വെച്ച കേസിൽ ഇനി തുടർ നടപടിയുടെ സാധ്യതകളുമൊക്കെ സർക്കാർ പരിശോധിക്കും. കേന്ദ്ര ഏജൻസികൾ ഉടൻ അൻവറിനെ തേടി എത്തിയേക്കുമെന്നും സംസ്ഥാന സർക്കാർ വിലയിരുത്തുന്നുണ്ട്. അൻവറുമായി ചേർന്ന് നിൽക്കുന്നുവെന്ന വിലയിരുത്തലിലെത്തുന്ന ഇടതുപക്ഷത്തുള്ളവർക്കും സി പി എം വ്യക്തമായ സന്ദേശമാണ് നൽകിയത്. ആരും അൻവറിനൊപ്പം പോകുന്നില്ലെന്ന് ഉറപ്പാക്കാനാണ് സി പി എമ്മിന്റെ ശ്രമം. സംശയമുള്ളവരെല്ലാം പാർട്ടി നിരീക്ഷണത്തിൽ തന്നെയാണ്. നന്ദി.